പശ്ചിമബംഗാളിൽ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട ആർജി കർ മെഡിക്കൽ കോളേജിൽ സംഘർഷം. പുറത്തുനിന്നും എത്തിയ ഒരു സംഘം മെഡിക്കൽ കോളേജ് ആശുപത്രിയും പ്രതിഷേധ പന്തലും അടിച്ചു തകർത്തു. നിരവധി വാഹനങ്ങളും നശിപ്പിച്ചു. പോലീസിനു നേരെയും സമരം ചെയ്യുന്ന ഡോക്ടർമാർക്ക് നേരെയും ആക്രമണമുണ്ടായി. സംഘർഷത്തിന് കാരണം തെറ്റായ മാധ്യമ പ്രചരണമാണെന്ന് കൊൽക്കത്ത പോലീസ് കമ്മീഷണർ കുറ്റപ്പെടുത്തി. സംഘർഷത്തിൽ മർദ്ദനമേറ്റ DCP അബോധാവസ്ഥയിലാണ്. പോലീസ് കാര്യക്ഷമമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കൊലപാതക കേസിൽ പോലീസ് രാത്രിയും പകലുമില്ലാതെ തെളിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാന പ്രതി പോലീസിന്റെ പിടിയിലായിട്ടുണ്ടെന്നും പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. അതേസമയം കേസിൽ CBI അന്വേഷണം ഏറ്റെടുത്തു. കൽക്കത്ത ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് CBI അന്വേഷണം ഏറ്റെടുത്തത്. ഫോറൻസിക് വിദഗ്ധർ അടക്കം അന്വേഷണ സംഘത്തിലുണ്ട്. PG doctor കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഗവർണർ CV Ananda Bose vice ചാൻസലറുടെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരുമായി ഗവർണർ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. സർവകലാശാലകൾ വനിതാ വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഗവർണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, Malayalam television.
കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര്, സഫ ജ്വല്ലറിയിലോട്ട്. സഫ ജ്വല്ലറി, call 9400024916.